Thalapathy വിജയുടെ ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയ ശേഷം എല്ലായിടത്തും പരക്കുന്ന ഒരു വലിയൊരു ഫാൻ തിയറിയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ നായകനും വില്ലനും വിജയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിൽ ഒരു വിജയ് മരിക്കുമോ, അല്ലെങ്കിൽ വിജയുടെ മകനായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ടീനേജ് വിജയാണ് വില്ലൻ എന്നൊക്കെയുള്ള പല പല ഫാൻ തിയറികളും പല പല റൂമേഴ്സും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഫാൻ തിയറീസ് ആണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ സിനിമയിൽ വരണമെന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ഇതൊക്കെ സിനിമയുടെ ട്രെയിലറിന് നോക്കി കണ്ട് ഡീകോഡ് ചെയ്തെടുത്ത ഫാൻ തിയറീസ് ആണ്. ചിലപ്പോൾ ഇതൊക്കെ സിനിമയിൽ വരാം, ചിലപ്പോൾ അത് വരാതെയും ഇരിക്കാം. നമ്മൾ ഈ ഒരു ചിത്രത്തിൻ്റെ ട്രെയിലറിലൂടെ പ്രധാനമായും മൂന്ന് വിജയികളെയാണ് കണ്ടിരിക്കുന്നത്. ട്രെയിലർ നമ്മൾ മെയിനായിട്ട് കണ്ടത് നമ്മുടെ ഏറ്റവും മെയിൻ വിജയും പിന്നെ രണ്ട് വിജയുടെ വ്യത്യസ്ത ലുക്കുകളുമാണ്. അതിൽ ഒന്ന് ഒരു ടീനേജ് വിജയും മറ്റ് മറ്റൊരു വിജയും. ചിലപ്പോൾ ഇത് രണ്ടും വിജയുടെ രണ്ട് മക്കളായിരിക്കാം, അല്ലെങ്കിൽ വിജയുടെ ഒരു മകൻ തന്നെ രണ്ട് വ്യത്യസ്ത ഏജിൽ സംഭവിച്ച രണ്ട് വ്യത്യസ്ത ഏജിലെ സംഭവങ്ങളായിരിക്കാം. നമ്മൾ ചിത്രത്തിൻ്റെ ട്രെയിലറിലൂടെ കണ്ട ആ ഒരു ടീനേജ് വിജയുടെ കുറച്ചും കൂടെ യങ്ങർ വേർഷൻ ആയിരിക്കണം ചിലപ്പോൾ ഏറ്റവും യങ്ങർ വേർഷനായിട്ടുള്ള വിജയെ നമുക്കവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് തിയറികൾ വെച്ച് നോക്കിയാൽ നമ്മൾ ചിത്രത്തിൻ്റെ ട്രെയിലറിൽ കണ്ടത് ഒന്ന് മെയിൻ വിജയും പിന്നെ വിജയുടെ മകനായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ടീനേജ് വിജയുടെ രണ്ട് വേർഷൻസുമാണ്. ഇനി നമ്മൾ സ്റ്റോറിയിലേക്ക് പോയാൽ ചിത്രത്തിൻ്റെ മെയിൻ വിജയ് ഒരു ആൻറ്റി സ്പെഷ്യൽ ടെററിസം സ്ക്വാഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വിജയ്ക്ക് ഈ ഒരു സ്ക്വാഡിൽ നിന്ന് ഇറങ്ങേണ്ടി വരികയാണ്. വിജയ് ഈ ഒരു സ്ക്വാഡിലുണ്ടായിരുന്ന സമയത്ത് വിജയുടെ മകനായിട്ട് കാണിക്കുന്ന ഈ ഒരു ടീനേജ് വിജയ്, ഈ ഒരു യങ് വിജയ്ക്ക് കൊച്ചുനാൾ മുതലേ ഈ ഒരു മിഷനിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായി തുടങ്ങിയാണ്. തൻ്റെ അച്ഛൻ ഇതുപോലെ ചെയ്യുമ്പോൾ താനും തൻ്റെ അച്ഛനെ ഇൻസ്പയറായി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ നമ്മളുടെ മെയിൻ വിജയ് ആ ഒരു യങ് വിജയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതൊന്നും ഒരു നിസ്സാര കാര്യങ്ങളല്ലെന്നും നിനക്കിതുപോലുള്ള കാര്യങ്ങൾ വലുതാകുമ്പോൾ മാത്രം ചെയ്യാനുള്ളതാണെന്നും നീ ഇപ്പോൾ അതിനുള്ള പ്രായമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സ്ക്വാഡിൽ നിന്നിറങ്ങിയ വിജയെ വർഷങ്ങൾക്ക് ശേഷം എന്തോ ഒരു വലിയ മിഷൻ്റെ കാര്യമായി ഇവർ തിരിച്ചു വിളിക്കുകയാണ്. ചിലപ്പോൾ അൺഒഫീഷ്യലായിട്ട് മറ്റേതെങ്കിലും വിജയെ അറിയാവുന്ന ഉദ്യോഗസ്ഥർ വിളിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് തന്നെ ഈ ഒരു സ്ക്വാഡിൻ്റെ ഹെഡുകൾ വല്ലതും വിളിച്ചതുമായിരിക്കാം. അങ്ങനെ ഈ ഒരു യങ് വിജയും അത് ഈ ഒരു മിഷനെ പറ്റിയൊക്കെ അറിയുകയും തൻ്റെ അച്ഛനറിയാതെ, ഇത് മെയിൻ വിജയ് അറിയാതെ തന്നെ ഈ ഒരു മിഷനെ പറ്റിയൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യാൻ. അങ്ങനെ എന്തൊക്കെയോ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു വില്ലൻ സൈഡിലേക്ക് വിജയുടെ മകനായിട്ടുള്ള ഈ ഒരു യങ് ടീനേജ് വിജയ് മാറുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം നമ്മളുടെ മെയിൻ വിജയ് വൈകിയാണ് അറിയുന്നത്. അങ്ങനെ വില്ലനും നായകനും വിജയ് എന്ന രീതിയിലൊക്കെ കഥ മാറുമ്പോഴാണ് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇതിനകത്ത് മറ്റൊരു മെയിൻ വില്ലനുണ്ട്. അത് ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള നമ്മുടെ ഇത് മെയിൻ വിജയ്, അതായത് നേരത്തെ ഈ ഒരു സ്ക്വാഡിൽ നിന്ന് ഇറങ്ങിയ വിജയ് വീണ്ടും ഒരു മിഷനിലേക്ക് എത്തുമ്പോൾ ഈ മിഷൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ, ഇതിൻ്റെ ഒരു വില്ലനും ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള വിജയുടെ ഒരു ട്രിക്കാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് യങ് വിജയ് ഒരു വില്ലനല്ല, മറിച്ച് ഇതെല്ലാം നമ്മുടെ മെയിൻ വിജയുടെ പ്ലാനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ചിത്രത്തിലെ ഒരു ഓർഡറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണിക്കുന്നത് ആദ്യം ഈ ഒരു സ്ക്വാഡിൽ ഇല്ലാത്ത വിജയാണ്. അങ്ങനെ സ്ക്വാഡിലേക്ക് തിരിച്ച് വിളിക്കുകയും പിന്നീട് വിജയുടെ മറ്റ് മിഷൻസ് എല്ലാം ഫ്ലാഷ് ബാക്കിൽ കാണിക്കുകയും അതിനുശേഷം ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നടക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കണം. ഇത് ജസ്റ്റ് ഒരു ഫാൻ തിയറി മാത്രമാണ്. നമ്മൾ ഈ ട്രെയിലർ കണ്ടപ്പോൾ അതിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഒരു ഫാൻ തിയറി മാത്രമാണ്. മറ്റ് തമിഴ് യൂട്യൂബേഴ്സിൻ്റെയും മറ്റ് സോഷ്യൽ മീഡിയയിലെടുത്ത സോഴ്സുകളും എല്ലാം വെച്ച് ക്രിയേറ്റ് ചെയ്ത നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഫാൻ തിയറി മാത്രമാണിത്. ഈ ഒരു ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ പലരും ഇതൊരു സൈഫൈ മൂവി ആയിട്ടൊക്കെ ചിത്രീകരിച്ചിരുന്ന ഒരു തിയറി. പക്ഷേ അതൊന്നും നമ്മൾ ട്രെയിലർ വന്നപ്പോൾ അതെല്ലാം മാറി മറിയുകയായിരുന്നു. ചിലപ്പോൾ ഈ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കഥ വരാൻ പോകുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് ഒരു ഫാൻ തിയറി മാത്രമായി കണക്കാക്കുക. ചിലപ്പോൾ ഇതൊന്നും സിനിമയിൽ കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുക.